Kasaragod ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെട്ട് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഒരാൾ കൂടി കണ്ണൂരിൽ അറസ്റ്റിൽ. പേരാമ്പ്ര സ്വദേശിയായ പ്രജീഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരുമ്പയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ മാനേജറാണ് അറസ്റ്റിലായ പ്രജീഷ്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പന്ത്രണ്ടായി. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, പന്ത്രണ്ട് പേർ അറസ്റ്റിലായിരിക്കുകയാണ്. കൂടുതൽ പേർ ഈ കുട്ടിയെ പീഡനത്തിനിരയാക്കിയിട്ടുണ്ട് എന്നതാണോ പോലീസിന്റെ നിഗമനം?
സുജയ, തീർച്ചയായും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആകെ പതിനാറ് പ്രതികളാണ് ഉള്ളത്. അതിൽ ഇനി മൂന്ന് പ്രതികൾ കൂടി അറസ്റ്റിലാവാനുണ്ട്. ക്ഷമിക്കണം, നാല് പ്രതികൾ കൂടി ഇനി അറസ്റ്റിലാവാനുണ്ട്. ഇനി ഇപ്പോൾ പന്ത്രണ്ട് പേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിയിലായിരിക്കുന്നത്. ഇപ്പോൾ കണ്ണൂരിൽ ഈ കോഴിക്കോട് പേരാമ്പ്ര സ്വദേശിയായിട്ടുള്ള ഒരാളെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. പ്രജീഷ് എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ പേര്. ആൽബിൻ ആൽബിൻ പ്രജി എന്ന രീതിയിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. പക്ഷേ പ്രജീഷ എന്നാണ് ഇദ്ദേഹത്തിന്റെ ശരിക്കുമുള്ള പേര്. എന്തായാലും ഈ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ പതിനാറ് വയസ്സുകാരനായ കുട്ടിയെ പയ്യന്നൂർ പെരുമ്പയിലുള്ള ഒരു സ്ഥാപനത്തിലേക്ക് എത്തിക്കുകയും അവിടെ വെച്ച് പീഡനത്തിനിരയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ ഞെട്ടലുളവാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെടുകയും പിന്നീട് അത് സൗഹൃദം സ്ഥാപിക്കുകയും അതുവഴി പിന്നീട് ഈ കുട്ടിയെ നിരന്തരമായി ഉന്നത എ ഇ ഒ ഉൾപ്പെടെയുള്ള ഉന്നതരായിട്ടുള്ള ആളുകൾ വരെ ഈ ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ പെൺ ഈ കുട്ടിയെ ഇത്തരമൊരു പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നുള്ളത് വലിയ അത്ഭുതം ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഒരാൾ കൂടി ഇന്നലെ ഈ ഇതേ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കണ്ണൂരിൽ മറ്റൊരാൾ കൂടി പിടിയിലായിരുന്നു. പയ്യന്നൂർ കോറയം സ്വദേശിയായിട്ടുള്ള ഗിരീഷാണ് ഇന്നലെ പോലീസിന്റെ പിടിയിലായത്. കണ്ണൂരിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിയിലാവുന്ന രണ്ടാമത്തെ ആൾ കൂടിയാണ് ഈ പറയുന്ന പ്രജീഷ്. പക്ഷേ പേരാമ്പ്ര സ്വദേശിയാണ് ഇയാൾ. പെരുമ്പയിലുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ പേരാമ്പ്ര സ്വദേശിയാണെങ്കിൽ കൂടി പയ്യന്നൂരിലാണ് ഇയാൾ കൂടുതൽ സമയവും ഉണ്ടാവുന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസിൽ മറ്റ് അന്വേഷണത്തിന്റെ ഭാഗമായി പലയിടങ്ങളിലും, അതായത് ഇയാൾ പോവാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ഇയാളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബന്ധങ്ങളെല്ലാം തന്നെ പോലീസ് അന്വേഷണ വിധേയമാക്കിയിട്ടുണ്ട്. ഇന്നലെ പല ചെറുവത്തൂരിലെ ലോഡ്ജിൽ ഉൾപ്പെടെ പരിശോധന നടത്തിയിരുന്നു. പയ്യന്നൂരിലെ പല സ്ഥാപനങ്ങളിലും പരിശോധന നടത്തിയിരുന്നു. അങ്ങനെയാണ് ഇയാളെ ഇന്നലെ തലശ്ശേരിയിൽ വെച്ച് പോലീസ് പിടികൂടിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അർജുൻ കല്യാടാണ്.